ചിരിക്കാൻ മറന്നു പോയവർ. രചന ശൈലേഷ് പട്ടാമ്പി.
ഈശ്വര, അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ.
വീടിന്റെ പുറകുവശത്തുള്ള ചായ്പിൽ ഇടറിയ സ്വരത്തിൽ ഒരു സ്ത്രീ ശബ്ദമുയർന്നു വന്നു. തന്റെ ഭർത്താവിന്റെ വരവും കാത്ത് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി രമണി ആവലാതി പ്രകടിപ്പിച്ചു. കനത്ത കാറ്റുമഴയുമുള്ള സമയത്ത് രമണി ആ വലിയ ടെറസ് വീടിന്റെ വാതിൽ തട്ടി. അല്പസമയത്തിനു ശേഷം വാതിൽ തുറന്നെത്തിയ മകൾ ചോദ്യമുന്നയിച്ചു.
എന്താ മോളെ? അച്ഛൻ ഇനിയും എത്തിയിട്ടില്ല. രമണി പറഞ്ഞു മുഴുവനാക്കും മുൻപേ. അതിന് ഞാൻ എന്ത് വേണം? രാവിലെ തുഴിയെടുത്ത് ഇറങ്ങിക്കോളും ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ. ഞങ്ങളുടെ സ്റ്റാറ്റസ് അച്ഛൻ നോക്കണ്ടേ? പറഞ്ഞാ കേൾക്കില്ല. എന്നോട് ഇതൊന്നും പറയണ്ട.
അവൾ മുഖം തിരിച്ചുകൊണ്ട് വാതിലിന്റെ അടുത്തേക്ക് നടന്നു. വാതിലടയ്ക്കാൻ നേരം.
അതേ, കറണ്ട് ബില്ല് ഇപ്രാവശ്യം വളരെ കൂടുതലാ. വേഗം ലൈറ്റ് അണച്ച് കിടന്നേക്കണം കേട്ടോ. വരേണ്ടവരങ്ങ് വന്നോളും.
നിറകണ്ണുകളോടെ ആ മാതാവ് വീടിന്റെ പടിയിറങ്ങി ചായ്പിലേക്ക് നടന്നു. കാറ്റും മഴയും ഒന്ന് ശാന്തമായപ്പോൾ
എടിയേ, ഇങ്ങ് വന്നേ.
നനഞ്ഞു കുതിർന്ന കുഞ്ഞുണ്ണിയെ രമണി നിറഞ്ഞ കണ്ണുകളോടെ നോക്കി.
എന്താ കണ്ണു നിറഞ്ഞേക്കണേ? ഇന്നും അവള് വഴക്കു പറഞ്ഞല്ലേ? സാരമില്ല. പുഴയിലെ ഇരു കരകൾക്കറിയാം ഈ കുഞ്ഞുണ്ണിയുടെ രാപകലില്ലാത്ത അധ്വാനം. ഞാൻ ഒഴുക്കിയ വേർപ്പ് തുള്ളിയേക്ക് ഇന്ന് രക്തത്തിന്റെ നിറ. ഇന്നീ ചായ്പിലായി നമ്മുടെ വാസം. മക്കൾക്ക് നാണക്കേട്. ഞാനൊന്ന് ചുമച്ച പേരക്കിടാങ്ങളെ വിളിച്ചോണ്ട് പോകുന്നവർ. സാരല്ല, മക്കളല്ലേ രമണിയെ.
പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും നിറഞ്ഞൊഴുകുന്ന അദ്ദേഹത്തിന്റെ കണ്ണുകൾ രമണി സാരിത്തുമ്പാൽ തുടച്ചു. കുഞ്ഞുണ്ണി രമണിക്ക് നേരെ അരിയിലെ കെട്ടിൽ നിന്ന് വെള്ളിക്കൊലുസെടുത്തു കൊടുത്തു.
വരുന്ന വഴിക്ക് മുറ്റത്ത് നിന്ന് കിട്ടിയതാ. ഇന്നലെ പേരക്കുട്ടിയുടെ പിറന്നാളിന് കൊടുത്തതാ. നമ്മളെ പോലെ ആയി ഇതും. സ്വർണം വന്നപ്പോ ഇത് വലിച്ചെറിയപ്പെട്ടു. കടത്തു തോണിക്കറിയോ കടത്തുകാരന്റെ ആത്മദുഃഖം അല്ലേ?
വീണ്ടും ആ രാത്രി മൂകമായി.